ഇന്ന് ജൂലൈ 10-ാം തീയതി വ്യാഴാഴ്ച ദിവസം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ബന്ദ് എങ്ങനെയാണ്, ആർക്കൊക്കെയാണ് ഈ ഒരു അവധി ലഭിക്കുക, എങ്ങനെയാണ് അവധി ലഭിക്കാൻ സാധ്യത, അതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂലൈ മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യപ്പെടും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. സംസ്ഥാനത്ത് ഇന്നലെ ജൂലൈ 9-ാം തീയതി ബുധനാഴ്ച ദിവസം ഓൾറെഡി ദേശീയ ബന്ദായിരുന്നു, അതായത് പണിമുടക്കായിരുന്നു. ഇപ്പോൾ ഇതാ ഈ ഒരു പണിമുടക്കിന് പിന്നാലെ ഇന്ന് ജൂലൈ 10-ാം തീയതി വ്യാഴാഴ്ച ദിവസം കേരളത്തിൽ പഠിപ്പ് മുടക്ക് സമരം നടക്കാൻ പോവുകയാണ്. SFIയുടെ നേതൃത്വത്തിലാണ് ഇന്ന് വ്യാഴാഴ്ച ദിവസം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവധി ലഭിക്കുക. ഇന്ന് രാവിലെ മുതൽ തന്നെ SFIയുടെ സമരം ആരംഭിക്കുന്നുണ്ടാവുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ജൂലൈ 11-ാം തീയതി, ക്ഷമിക്കണം, ജൂലൈ 10-ാം തീയതി വ്യാഴാഴ്ച ദിവസം കോളേജ് മുതൽ +2, +1, 10, 9-ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ പഠിപ്പ് മുടക്ക് സമരം എന്തായാലും നടക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് ക്ലാസ്സുകൾ ഉണ്ടാകാൻ സാധ്യതയില്ല. എന്തായാലും കാത്തിരിക്കാം. ബൈ.